നമസ്കാരം. തായ്‌ലൻഡിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട വിമാനത്തിന് ബോംബ് ഭീഷണി. ഇതേ തുടർന്ന് വിമാനം തായ്‌ലൻഡിലെ ഫുക്കേറ്റിൽ അടിയന്തരമായി നിലത്തിറക്കി. വിമാനം പറന്നുയർന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഉയർന്നത്. ഇത്രയധികം യാത്രക്കാരെയും വഹിച്ചുകൊണ്ടുള്ള ഒരു വിമാനത്തിന് നേരെ ഒരു ബോംബ് ഭീഷണി ഉയരുമ്പോൾ പിന്നെ വിമാനം നിലത്തിറക്കുകയല്ലാതെ മറ്റ് പോംവഴികളില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് airindia ഇപ്പോൾ ഈ ഒരു അടിയന്തര തീരുമാനമെടുത്തിരിക്കുന്നത്. വിമാനം കുറേ നേരം വിമാനത്താവളത്തിന് മുകളിൽ വട്ടമിട്ട് പറന്നതിന് ശേഷമാണ് അവിടെ ലാൻഡ് ചെയ്തത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ airindia രണ്ട് വിമാന സർവീസുകൾ, അതായത് മുംബൈ ലണ്ടനും മുംബൈ ന്യൂയോർക്കും, ഈ രണ്ട് വിമാനങ്ങളും തിരികെ വിളിച്ചിരുന്നു. ഇത് ബോംബ് ഭീഷണി ഉയർന്ന സാഹചര്യത്തിലായിരുന്നില്ല. ഇസ്രയേൽ ഇറാൻ യുദ്ധം മുറുകിയ സന്ദർഭത്തിലാണ് അടിയന്തരമായി വിമാനങ്ങളെ തിരികെ വിളിക്കാൻ airindia ഉത്തരവിട്ടിരുന്നത്. ആ രണ്ട് വിമാനങ്ങളും തിരികെ പുറപ്പെട്ടിട്ടുണ്ട്. യുദ്ധ അന്തരീക്ഷത്തിൽ ഈ വിമാനം ഇത്രയും യാത്രക്കാരെയും കൊണ്ട് പറക്കുന്നത് സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരം ഒരു തീരുമാനം airindia കൈക്കൊണ്ടത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ തായ്‌ലൻഡിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള വിമാനത്തിനും ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഉയർന്നിരിക്കുന്നത്. ഏതായാലും ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ പൂർണ്ണ സജ്ജമാണ് ഇന്ത്യ എന്ന് പലവട്ടം നമ്മൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ ഉയരുമ്പോൾ, അത് മറ്റൊരു രാജ്യത്ത് വെച്ച് airindia വിമാനത്തിനൊരു ബോംബ് ഭീഷണി ഉയരുമ്പോൾ അക്കാര്യത്തിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട് എന്നുള്ള കാരണം കൂടി മുൻനിർത്തിയായിരിക്കാം airindia പെട്ടെന്ന് തന്നെ ഈ വിമാനം നിലത്തിറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഈ വിമാനം ഇനി എപ്പോൾ പുറപ്പെടും എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ഇനിയും ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ വിശദമായ പരിശോധന എല്ലാം പൂർത്തിയാക്കി സുരക്ഷിത വിഭാഗം വിമാനത്തിന് പറക്കാം എന്ന് അന്തിമ അനുമതി നൽകിയതിന് ശേഷം മാത്രമായിരിക്കാം ഒരുപക്ഷെ വിമാനം ഇനി തായ്‌ലൻഡിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കാൻ സാധ്യതയുള്ളൂ. യാത്രക്കാർക്ക് വേണ്ടിയുള്ള ഒരുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ airindia എക്കാലത്തും മുന്നിൽ നിന്നിട്ടുള്ളൊരു സ്ഥാപനം എന്നുള്ള നിലയിൽ അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ആഗോളതലത്തിൽ തന്നെ ഇന്നലെ ഉണ്ടായ വിമാനാപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇത്തരം ഭീഷണികൾ വരാനുള്ള സാധ്യത ലോകത്തെ പല തീവ്രവാദ സംഘടനകളും ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളിലെ എയർലൈൻ കമ്പനികളെ ഭീഷണികൾ മുഴക്കി ഭയപ്പെടുത്തുന്നത് സ്ഥിരം പതിവാണ്. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു ഭീഷണി വരുന്നതെന്ന് വേണം കരുതാൻ. ഏതായാലും വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വിമാനം ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കുകയുള്ളൂ.